ിയപ്പെട്ടവരെ ദൈവൻ തന്നെ ദിവസത്തെ ഓർത്ത് നമുക്ക് നന്ദി പറയാം സങ്കീർത്തന അൻപത്തി ഒന്നാം അധ്യായം ഒൻപതാം വചനം കർത്താവെ എൻ്റെ പാപങ്ങളിൽ നിന്ന് മുഖം മറയ്ക്കണമേ എൻറെ അതിർത്തിങ്ങൾ മായച്ച് കളയണമേ സങ്കീർത്തകൻ്റെ വലിയൊരു പ്രാർത്ഥനയാണത് നമുക്കും ദൈവത്തോട് പ്രാർത്ഥിക്കാം കർത്താവെ എൻ്റെ പാപങ്ങളെല്ലാം മായച്ച് കളയണമേ എന്റെ വലിയ സ്നേഹത്തിനെതിരായി ഞാൻ ചെയ്തു പോകുന്ന എല്ലാ പാപങ്ങളും കർത്താവെ നീ മായു കളഞ്ഞുകൊണ്ട് എൻറെ അകൃത്യങ്ങളിൽ നിന്ന് മുഖം മറച്ചുകൊണ്ട് എൻ്റെ അകൃത്യങ്ങളെല്ലാം മായ് കളഞ്ഞ് എന്നെ ഒരുപാട് വിഷുത്തിലേക്ക് നയിക്കണമേ ദൈവത്തിന്റെ മഹാ കരുണ ചോദിച്ചുകൊണ്ട് സങ്കീർത്തകൻ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നെങ്കിൽ പ്രിയപ്പെട്ട ദൈവമക്കളെ ലോകമെമ്പാടുമുള്ള എല്ലാ മക്കളും ദൈവത്തോട് പ്രകാരം പ്രാർത്ഥിച്ചിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുക എന്റെയും നിങ്ങളുടെയും ഒക്കെ ജീവിതത്തിൽ കടന്നു വരുന്ന ചെറുതും വലുതുമായ പാപങ്ങളിൽ നിന്ന് തമ്പുരാൻ മുഖം മറയ്ക്കാനും അകൃത്യങ്ങൾ മായച്ചു കളയാനും സാധിക്കത്തക്ക വിധത്തിൽ ദൈവത്തിന്റെ വലിയ ദയ കരുണയാണ് സങ്കീർത്തകൻ ചോദിക്കുക പ്രിയപ്പെട്ടവരെ എനിക്കും നിങ്ങൾക്കുമൊക്കെ ഈ ലോകത്തില് ഒത്തിരി ജീവിതം ദിവസങ്ങളോ ജീവി മാസങ്ങളോ ഉണ്ട് എന്ന് നമുക്ക് ആർക്കും കരുതാനാവില്ല ദൈവം തരുന്ന തുച്ഛമായ ദിവസങ്ങളില് സ്വച്ഛമായ ആഴ്ചകളില് ഞാനും നിങ്ങൾ കടന്നു പോകുമ്പോൾ കർത്താവെ അവിടുത്തെ വലിയ കരുണ എൻ്റെ ജീവിതത്തിന്റെ ഓരോ നിമിഷവും ഉണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം ലോകമെമ്പാടുമുള്ള കർത്താവിന്റെ കരുണ ആഗ്രഹിക്കുന്ന കരുണ വേണ്ട കരുണ യാചിക്കുന്ന എല്ലാവരിലേക്കും എന്നിലേക്കും നിങ്ങളിലേക്കുമെല്ലാം ഈ കരുണ ഒഴുകപ്പെടട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഇന്നേ ദിവസം സങ്കീർത്തകനോട് ചേർന്ന് നമുക്ക് പ്രാർത്ഥിക്കാം കർത്താവെ നിന്റെ കരുണ എന്നോട് കാണിക്കണമേ പാപങ്ങളിന്ന് മുഖം മറയ്ക്കണമേ അതിർത്തി